കഴിഞ്ഞ ദിവസം വളരെ കൗതുകത്തോടു കൂടി കാത്തിരുന്ന ഒരു സംഭവമായിരുന്നു ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വിഷയം. നമ്മൾ വിചാരിച്ചു കുറേ കാലഘട്ടങ്ങൾക്ക് ശേഷം ഒരു എലക്ഷൻ രീതിയിൽ ഒരു വോട്ടിംഗ് നടത്തിക്കൊണ്ട് സ്പീക്കറെ തിരഞ്ഞെടുക്കും, അതിനുവേണ്ടി ഓം ബിർളയും കൊടിക്കുന്നിൽ സുരേഷും മത്സരിക്കും എന്നുള്ള തലത്തിലൊക്കെ നമ്മൾ കുറേ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവസാന നിമിഷവും ഇന്ന് രാവിലെ വരെയും അത് അതുപോലുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയതിന് ശേഷം പിന്നീട് പെട്ടെന്നൊരു പൊടുന്നനെ ഒരു വാർത്ത വരികയാണ്, ശബ്ദ വോട്ടിൽ സ്പീക്കറെ തെരഞ്ഞെടുത്തു, ഓം ബിർളയാണ് സ്പീക്കർ എന്നുള്ളത്. തുടർച്ചയായ രണ്ടാം ഘട്ടത്തിലും ഓം ബിർളയെ സ്പീക്കറായിട്ട് തിരഞ്ഞെടുത്തു എന്നുള്ള ആ ഒരു വാർത്ത വന്നത് വളരെ നിരാശയുണ്ടായി. കാരണം ഒരു തിരഞ്ഞെടുപ്പിലൂടെ കൊണ്ടുവരും, അതുപോലെ തന്നെ അതിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പ്രതിനിധിയായ കൊടിക്കുന്നിൽ സുരേഷ് തോറ്റാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എത്രത്തോളം വോട്ടിംഗ് ശതമാനം കിട്ടും, എത്രത്തോളം ഇന്ത്യൻ സഖ്യത്തിലുള്ളവർ അനുകൂലിക്കും പ്രതികൂലിക്കും, അതുപോലെ തന്നെ ബി ജെ പിയിൽ എത്രത്തോളം ഇപ്പൊ സഖ്യം ചേർന്നവർ ഉറച്ചു നിൽക്കും, അല്ലെങ്കിൽ അവർ മാറ്റിക്കുത്തുമോ എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമായിരുന്നു. തോൽക്കുമോ ജയിക്കുമോ എന്നുള്ളത് പിന്നത്തെ കാര്യമായിരുന്നു. പക്ഷേ പെട്ടെന്ന് പൊടുന്നതിനെ ഒരു ശബ്ദ വോട്ടോടുകൂടി ഓം ബിർളയെ സ്പീക്കറാക്കി നിശ്ചയിച്ചപ്പോൾ നമ്മൾ എന്തൊക്കെ ആഗ്രഹിച്ചിരുന്നോ അതെല്ലാം അവസാന നിമിഷം കൊണ്ട് കലയുടച്ച് കളഞ്ഞു എന്നുള്ള അവസ്ഥയായിരുന്നു ഇന്നുണ്ടായത്. ഇതിൽ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതിലൊരു എന്താണ് ഒരു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ആശ്രയിച്ചിരുന്നു ആര് പ്രതിപക്ഷം. അതുപോലെ തന്നെ ബി ജെ പിയുടെ അകത്തും ഇതുപോലുള്ള ആശയങ്ങളുണ്ടായിരുന്നു. ഇപ്പം ശിവസേനയ്ക്കും ചന്ദ്രബാബു നായിഡുവിനും അതുപോലെ തന്നെ നിതീഷ് കുമാറിനൊക്കെ ഈ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അവരാദ്യമേ സ്പീക്കർ സ്ഥാനം ചോദിച്ചു, പിന്നീട് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അവരൊക്കെ ആഗ്രഹിച്ചിരുന്നു. അതൊക്കെ നടക്കാതെ വന്നപ്പോഴാണ് അവിടുന്നൊക്കെ കടിപിടി കൂടി കൂടിയാണ് അവസാനം ഈ എലക്ഷൻ ഒരു സിസ്റ്റത്തിലേക്ക് വന്നത്. അവസാന നിമിഷം കോൺഗ്രസ് എന്തുകൊണ്ട് പ്ലേറ്റ് മാറി ഈ ഒരു ശബ്ദ വോട്ടോടുകൂടി ഓം ബിർളയെ തിരഞ്ഞെടുത്തത് എന്ന് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് മുന്നോട്ട് പോകും ദിവസം ഇപ്പൊ നമുക്കറിയാലോ, ഉടനെ എന്തായാലും ഡെപ്യൂട്ടി സ്പീക്കറെ തിരഞ്ഞെടുക്കൽ നടക്കത്തില്ല, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് മാത്രമേ ഡെപ്യൂട്ടി സ്പീക്കറെ ഇനി തിരഞ്ഞെടുക്കത്തുള്ളൂ. അപ്പോൾ ആ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കോൺഗ്രസിന് കൊടുക്കും എന്നുള്ള ഒരു ഉറപ്പ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുകയാണ്. അതുകൊണ്ടായിരിക്കും ഇവർ ഈ ശബ്ദ വോട്ടോട് കൂടി ഓം ബിർളയെ പിടിച്ച് സ്പീക്കർ സ്പീക്കർ സ്ഥാനത്ത് ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിക്ക് ഇതിൻ്റെ ഉണ്ടായിട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് തന്നെ അറിയാം, അവരെ കൂടെ നിൽക്കുന്ന ചന്ദ്രബാബു നായിഡു ആയാലും നിതീഷ് കുമാർ ആയാലും അതുപോലെ തന്നെ ഈ ശിവസേന ആയാലും ഇവരൊക്കെ എപ്പോഴെങ്കിലും എന്താണ് ഇവരുടെ കൂടെ നിന്നിട്ട് കുണ്ടിക്കടിക്കുമെന്നുള്ള ഒരു പ്രവണത ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും ഉറപ്പായിട്ട് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടായിരിക്കും ഇതുപോലുള്ള ഒരു സമ്മതം മൂളിക്കൊണ്ട് ഇന്ത്യ സഖ്യവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ള ഒരു തലത്തിലേക്ക് പോകുന്നത്. നമ്മൾ വേറൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുമ്പ് വരെ, ഇപ്പോൾ ലോക്സഭയിലേക്ക് കയറുന്നത് വരെയും കാണുന്ന നരേന്ദ്രമോദി അല്ല നമ്മൾ ഇപ്പോൾ കാണുന്നത്. നരേന്ദ്രമോദി കുറച്ച് മനുഷ്യപ്പറ്റൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടെന്ന് എന്നുള്ളതാണ് എനിക്ക് ആ ദൃശ്യത്തിൽ മൊത്തത്തിൽ മനസ്സിലായത്. നമ്മൾ സ്പീക്കറെ ആനയിച്ചോട്ട് കൊണ്ട് ആനയിച്ചു കൊണ്ടുവരുന്ന ആ ഒരു സംഭവമുണ്ട്.
മറ്റ് സീറ്റിൽ നിന്നും സ്പീക്കർ സ്ഥാനത്തേക്ക് ആനയിച്ചോട്ട് കൊണ്ട് ആനയിച്ചു കൊണ്ടുവന്നത് രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും അടങ്ങുന്നവരാണ്. അപ്പോൾ അവർ കൊണ്ടുവന്നപ്പോൾ ആ രാഹുൽ ഗാന്ധിയെ പ്രത്യേകിച്ച് പരിഗണിച്ച് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പറയുന്ന ആ ഒരു ആ ഒരു കാഴ്ചയൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് നരേന്ദ്രമോദി മുമ്പത്തെക്കാളും ഒരുപാട് മാറി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇനി അങ്ങോട്ട് പ്രതിപക്ഷത്തിനെയും കൂടി അംഗീകരിച്ച് പ്രതിപക്ഷത്തിൻ്റെയും കൂടി ശബ്ദം കേട്ടുകൊണ്ടേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് നരേന്ദ്രമോദിക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും ശബ്ദയോട്ടോടു കൂടി വന്ന ഈ സമ്പ്രദായം എന്നെ എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ നിരാശയുണ്ടായി. കാരണം ഞാൻ കുറേ കാര്യങ്ങൾ അതിൽ ആഗ്രഹിച്ചിരുന്നു. കോൺഗ്രസിന് എത്രത്തോളം എന്താണ് വോട്ടിങ് കിട്ടും, ബി ജെ പിക്ക് എത്രത്തോളം വോട്ടിങ് കിട്ടും എന്നുള്ള ആ ഒരു ശതമാനം, അതുപോലെ തന്നെ നമ്മൾ കൂടെ നിർത്തിയിട്ടുള്ളവർ, ഇപ്പോൾ ഇന്ത്യ സഖ്യം വലിയൊരു സഖ്യമാണല്ലോ, ഒരുപാട് പേർ ചേർന്നിട്ടുണ്ടാവുന്നതാണല്ലോ. അപ്പം അവരൊക്കെ എത്രത്തോളം ഈ കൊടിക്കുന്നിൽ സുരേഷിനെ അതുപോലെ തന്നെ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെ ഒരുപോലെ എങ്ങനെയൊക്കെ കാണുന്നു എന്നുള്ള കുറേ കാര്യങ്ങൾ വീക്ഷിക്കാമെന്നുള്ള ധാരണയിലായിരുന്നു ഞാൻ രാവിലെ മുതൽ കാത്തിരുന്നത്. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടു. എന്തായാലും ഇപ്പോൾ ഓം ബിർള തന്നെ സ്പീക്കറായിട്ട് വീണ്ടും തുടരുകയാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനും ഓം ബിർള തന്നെയായിരുന്നു സ്പീക്കറായിട്ടിരുന്നത്. അന്ന് ഓം ബിർള വളരെ ക്രൂരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന് ഉള്ള പ്രതിപക്ഷത്തിന്, അത് സ്വതന്ത്രരായിട്ട് നിന്നവരടങ്ങുന്ന എല്ലാവരെയും കൂടി ഒരുമാതിരി പിൻവാതിലിലൂടെ പുറത്താക്കുക, അല്ലെങ്കിൽ പുറത്ത് വിലക്കി നിർത്തുക, ഒരുപാട് ബഹളങ്ങളുടെ പേരിൽ ഇവരെ ബഹിഷ്കരിക്കുക, കുറച്ച് ദിവസങ്ങൾ നീട്ടിക്കൊടുക്കുക, അവർക്ക് പണിഷ്മെന്റ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഓം ബിർള ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഓം ബിർള വന്നപ്പോഴത്തേക്കിൽ രാഹുൽ ഗാന്ധി തന്നെ പറയുന്നുണ്ട്, പ്രതിപക്ഷത്തിനെയും കൂടി നോക്കിക്കണ്ട് തന്നെ ആ കൈ ആ കസേരയിൽ മാന്യമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടി രാഹുൽ ഗാന്ധി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇനി സഭ കൂടി മുന്നോട്ട് പോകുമ്പോൾ ഓരോ സഭയിലും നമുക്കറിയാനൊക്കുമല്ലോ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാകും, എന്തൊക്കെ ആശയങ്ങൾ പറയും, ആരൊക്കെ പറയുമ്പോൾ ആരൊക്കെ പ്രതികരിക്കും, സ്പീക്കർ ഒരു പക്ഷത്തിനെ മാത്രം കേൾക്കുമോ, പ്രതിപക്ഷത്തിന്റെ ശബ്ദവും അവർ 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 ഉന്നയിക്കുന്ന വാദങ്ങൾ അംഗീകരിക്കാതെ വിടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിരവധി അതിലൂടെ വീക്ഷിക്കാൻ സാധിക്കും. എന്തായാലും സഭ കൂടെ കൂടി കൂടി തുടങ്ങിയതിന് ശേഷമേ ഇത് ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് പുറത്ത് കിട്ടത്തുള്ളൂ. എന്തായാലും വളരെ നിരാശയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനതിൽ വളരെ നിരാശയാണ്. എന്തായാലും ഡെപ്യൂട്ടി സ്പീക്കറെ തെരഞ്ഞെടുക്കുന്ന സമയം വരെയൊക്കെ നമുക്ക് നോക്കാം. ഇവർ തമ്മിലുള്ളൊരു അന്തർധാര എന്താണെന്നറിയില്ല. രാഷ്ട്രീയമാണ് അതിൽ, നേട്ടങ്ങളാണ് വലുത്, അവർക്ക് അധികാരങ്ങളാണ് വലുത്. അപ്പോൾ ഒരു പാർട്ടിയെ കമഴ്ത്തി അടിക്കാൻ വേണ്ടിയിട്ട് വലിയ താമസമൊന്നുമില്ല. കാരണം ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രതിപക്ഷം ശക്തമായിട്ട് നിൽക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഒറ്റയടിക്ക് ഭരണ പാർട്ടിക്ക് തന്നെ തകിടം മറിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമൊക്കെ എന്തൊക്കെയായാലും ഉണ്ടാകും. നമുക്കെന്തായാലും പോകും വഴി എല്ലാ കാര്യങ്ങളും കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.